ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സിനിമാ താരങ്ങളുടെ രംഗപ്രവേശനം പലപ്പോഴും പരാജയപ്പെടുകയാണ്. സമീപ ദശകങ്ങളിൽ ബോളിവുഡ് പ്രാദേശിക സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഒഴുകിയെത്തി അവർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ചേരുകയും പാർലമെന്റ് അംഗങ്ങൾ, അതായത് എം പിമാർ, നിയമസഭാ അംഗങ്ങൾ, അതായത് എം എൽ എമാർ, മന്ത്രിമാർ എന്നിങ്ങനെ സ്ഥാനങ്ങൾ നേടുകയും ചെയ്യുന്നുണ്ട്. പാർലമെന്ററി രേഖകൾ, തിരഞ്ഞെടുപ്പ് പരാജയങ്ങൾ, പൊതു അഴിമതികൾ എന്നിവയിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ മിക്ക സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരായി മാറിയെന്നും ഒറ്റപ്പെടൽ, മോശം പ്രകടനം, പൊതുസേവനത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് പൊതു തെരഞ്ഞെടുപ്പിനുള്ള കഴിവില്ലാത്തവർ എന്നുമാണ്. ഈ വിഷയത്തിൽ പഠനം നടത്തിയ International Council for Journalist national ഡയറക്ടറായ വി തോമസ് ആണ് പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. Media and Entertainment Service Government of India അംഗം കൂടിയാണ് അദ്ദേഹം. പഠന റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. എം ജി രാമചന്ദ്രൻ, അതായത് M G R, Jayalalithaa, N T Rama Rao, അതായത് എൻ ടി ആർ തുടങ്ങിയ ചരിത്ര പ്രതിഭകൾ ക്ഷേമ പരിഷ്കരങ്ങളും ബഹുജന ആകർഷണവും കൊണ്ട് ശ്രദ്ധേയരാണ്. ഇതിന് വിപരീതമായി സമീപകാല ഡാറ്റ വ്യാപകമായ മോശം പ്രകടനത്തിന്റെ ഒരു ഭയാനകമായ ചിത്രം വരയ്ക്കുന്നു. പതിനേഴാം ലോക്സഭയിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ സെലിബ്രിറ്റി എം പിമാർ, അഭിനേതാക്കളും കായിക രംഗ അതായത് കായിക താരങ്ങളും ഉൾപ്പെടെയുള്ളവരുടെ പാർലമെന്റിലെയും നിയമസഭകളിലെയും ഹാജർ നില ഗണ്യമായി കുറവ് രേഖപ്പെടുത്തി. Celebrity M P M L എമാരിൽ ചർച്ചകളിൽ പങ്കെടുത്തവർ, സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ചവർ എല്ലാം വളരെ കുറവാണ്. ഗ്ലാമർ വോട്ടുകൾ നേടിയേക്കാം, പക്ഷേ അത് ഫലപ്രദമായ നേതൃത്വത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നത് വളരെ അപൂർവമാണ്. ഇന്ത്യയിലെ മെഗാസ്റ്റാർ അമിതാഭ് ബച്ചൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അലഹബാദിൽ നിന്നുള്ള കോൺഗ്രസ് എം പിയായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. പക്ഷേ ബോഫേഴ്സ് അഴിമതിയെ തുടർന്നുകൊണ്ട് രാജിവെച്ചു. കാലാവധി പൂർത്തിയാക്കാൻ കഴിയാതെയും രാഷ്ട്രീയത്തെ ചവറുകുളമെന്ന് മുദ്രകുത്തി. കോമഡി രാജാവായ ഗോവിന്ദ രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് എം പിയായി വിജയിച്ചു. എന്നാൽ ഹാജരാകാതിരുന്നതിനും കുറഞ്ഞ സംഭാവനകൾ നൽകിയതിനും വിമർശനങ്ങൾ നേരിട്ടു. M P L A D ഫണ്ടിൽ നിന്ന് ചിലവാക്കുന്നതിൽ പരാജയപ്പെട്ടു. ഒരു ടേമിന് ശേഷം രാഷ്ട്രീയം ഉപേക്ഷിച്ചു. മൂന്നാമതായി പ്രശസ്തി ഉണ്ടായിരുന്നിട്ടും സഞ്ജയ് ദത്ത് രണ്ടായിരത്തി ഒൻപതിൽ മത്സരിക്കുന്നതിൽ പരാജയപ്പെട്ടു. പിന്നീട് നിയമപരമായ പ്രശ്നങ്ങൾ കാരണം പിന്മാറി. വ്യക്തിപരമായ വിവാദങ്ങൾ രാഷ്ട്രീയ അഭിലാഷങ്ങളെ എങ്ങനെ തടസ്സപ്പെടുത്തുമെന്ന് ഇത് എടുത്തു കാണിച്ചു. രേഖയെ പോലുള്ള നോമിനേറ്റഡ് രാജ്യസഭാ അംഗങ്ങൾ പോലും രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ട് കാലയളവിൽ വളരെ കുറഞ്ഞ ഹാജർ രേഖപ്പെടുത്തി. ഏകദേശം അഞ്ചു മുതൽ ഏത് ഏഴ് ശതമാനം പാർലമെന്റിനെ ഒരു ഓപ്ഷണൽ അതിഥിവേഷം പോലെ പരിഗണിച്ചതിന് അവർ രോഷം പ്രകടിപ്പിച്ചു. സമാജ്വാദി പാർട്ടി എം പിയായ ജയബച്ചൻ പല തവണ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കുറഞ്ഞ പങ്കാളിത്തത്തിനും നിയോജക മണ്ഡലങ്ങളെ അവഹേളിക്കുന്ന സംഭാവനകൾക്കും അവർ തിരിച്ചടി നേരിട്ടു. ഇത് പ്രാകൃത പ്രശ്നങ്ങൾക്ക് കൂടുതൽ ഉദാഹരണമാണ്.
ഡ്രീം ഗേളും മധുരയിൽ നിന്നുള്ള ബി ജെ പി എം പിയുമായ ഹേമ മാലിനി അവകാശ വിമർശനത്തിന്റെ പ്രതീകമാണ്. ഒന്നിലധികം തവണ വോട്ട് ചെയ്തിട്ടും വിവിധ സെക്ഷനുകളിൽ അവരുടെ ഹാജർ മുപ്പത്തിയൊൻപത് മുതൽ അറുപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞു. പ്രചരണ വേളകളിൽ ആഡംബരമില്ലാത്ത വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ അവർ വിസമ്മതിച്ചത് വോട്ടർമാരുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നതിന്റെ സൂചനയായി വിമർശകർ ചൂണ്ടിക്കാട്ടി. മുൻ ടി വി നടിയായ സ്മൃതി ഇറാനി രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയോടുള്ള തന്റെ അസ്വസ്ഥത ആഘോഷിച്ചു. എന്നാൽ പരാതികൾ അവഗണിച്ചതായും മണ്ഡല വികസനം മോശമായതായും ആരോപണങ്ങൾക്കിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരാജയപ്പെട്ടു. കേരളത്തിന്റെ അവസ്ഥയിലേക്ക് വന്നാൽ ഒരു കാലത്ത് വോട്ടർമാർ സിനിമാ താരങ്ങളെക്കുറിച്ച് മടിച്ചിരുന്ന കേരളത്തിൽ ഈ പ്രവണത ശ്രദ്ധേയമായ നിരാശകളിലേക്ക് നയിച്ചു. ഒരു നടൻ മന്ത്രിയായെങ്കിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കള്ളക്കേസിൽ കുടുക്കിയെന്ന ആരോപണം ഉൾപ്പെടെയുള്ള അഴിമതികളിൽ മുങ്ങി. മറ്റൊരു എം എൽ എ ആയ നടനെ പ്രതികരിക്കാത്തവനും അഹങ്കാരിയുമെന്നാണ് മുദ്രകുത്തി. ജനോപകാര പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാത്ത വീണ്ടും മത്സരിച്ച ഇന്നസെന്റ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ദേശീയ തലത്തിൽ മലയാളത്തിലെ പ്രമുഖ നടനും കേന്ദ്രമന്ത്രിയുമായ ആൾ തന്റെ തൃശൂർ മണ്ഡലം സന്ദർശിക്കാൻ മടിക്കുന്നതും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ തയ്യാറാകാത്തതും വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. അന്വേഷണങ്ങൾ നേരിടുമ്പോൾ അദ്ദേഹം കാണിച്ച ധാർഷ്ട്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഒരു പൊതുപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നു. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ബോളിവുഡ് ഐക്കൺ രേഖ പാർലമെന്റ് സമ്മേളനത്തിലെ കുറഞ്ഞ ഹാജർ കാരണം വിമർശിക്കപ്പെട്ടു. ഇത് വേർപിരിയലിനെ കുറിച്ചുള്ള ധാരണകൾക്ക് കൂടുതൽ ആക്കം കൂട്ടി. ക്രിക്കറ്റ് നടൻ സങ്കര ഇനമായ ഉത്തരേന്ത്യയിലെ ഗൗതം ഗംഭീർ എത്തിച്ചേരാൻ കഴിയാത്തതിന്റെയും ചുമതലകളേക്കാൾ വ്യാഖ്യാനത്തിന് മുൻഗണന നൽകിയതിന്റെയും ആരോപണങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ചു. കമലഹാസൻ, രജനീകാന്ത് തുടങ്ങിയ താരങ്ങൾ ആർഭാടത്തോടെ പാർട്ടികളിൽ ആരംഭിച്ച ദക്ഷിണേന്ത്യയിൽ പോലും അവരുടെ സംരംഭങ്ങൾ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹസന്റെ മകൾ നീതിമയം സീറ്റുകൾ നേടിയില്ല. ഇത് തിരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് അടിവരയിടുന്നു. ഡാറ്റ നുണയല്ല, വ്യവസ്ഥാപിതമായ പ്രകടനക്കുറവ്. ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക് ഈ കഥകളെ ശക്തിപ്പെടുത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ P R S legislative research data കാണിക്കുന്നത് സെലിബ്രിറ്റി എം പിമാർ ശരാശരി നൂറ്റി ഒന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. എല്ലാ എം പിമാർക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന നിരക്കിൽ വളരെ കുറവ് മാത്രമേ ചർച്ച ചെയ്തിട്ടുള്ളൂ എന്നതാണ്. ഹാജർ നിലയിൽ നേരിയ ഇടിവ് പ്രകടമാണ്. ആഡംബരത്തിലും പ്രശംസയിലും പരിചിതമായ അഭിനേതാക്കൾ ദിവസവേതനക്കാരുമായോ ഗ്രാമീണ പ്രശ്നങ്ങളുമായോ സഹാനുഭൂതി കാണിക്കാൻ പാടുപെടുന്നു. ഇടയ്ക്കിടെയുള്ള ചാരിറ്റികൾ അപൂർവമായ അടിസ്ഥാന വേതന ഇടപാടുകളെ മറയ്ക്കുന്നു. സെലിബ്രിറ്റികളും സാധാരണ പൗരന്മാരും തമ്മിലുള്ള ജീവിതശൈലി വിടവിലാണ് കൂടുതൽ ആഴത്തിലുള്ള പ്രശ്നം. ആഡംബരത്തിലും പ്രകൃതിയിലും ഒക്കെ പരിചിതമായ നിരവധി നടന്മാരും ഗ്രാമീണ തൊഴിലാളികളുടെയും ദൈനംദിന പോരാട്ടങ്ങളുമായി ബന്ധപ്പെടാൻ പാടുപെടുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കേസിൽ നടനും എം പിയുമായ ഒരാൾ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ ഫീസ് ആവശ്യപ്പെട്ടതായി ആരോപിക്കപ്പെടുന്നു.
ഇത് പൊതുസേവനത്തിന്റെ ധാർമ്മികതയെ ദുർബലപ്പെടുത്തുന്ന ഒരു അസ്വസ്ഥമായ അവകാശബോധം എടുത്തു കാണിക്കുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം വികസിക്കുമ്പോൾ പാർട്ടികൾ പ്രശസ്തിക്കപ്പുറം തന്നെ നോക്കുകയും അവരുടെ നിയോജക മണ്ഡലങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ അടിയുറച്ചു തന്നെ സ്ഥാനാർത്ഥികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. അപ്പോൾ മാത്രമേ ജനാധിപത്യ പ്രാതിനിധ്യം എന്ന വാഗ്ദാനം പൂർണ്ണമായും സാക്ഷാത്കരിക്കാൻ കഴിയൂ. News desk Karma News.